പള്ളിയിലെ വൈദികൻ വർഷത്തിലൊരിക്കൽ വീട് വെഞ്ചരിക്കാൻ ഭവനങ്ങളിൽ വരും. അങ്ങനെയാണ് ആ പുരോഹിതൻ ആ ഭവനത്തിലും എത്തിയത്. പ്രാർത്ഥനാ മുറിയിൽ കടന്ന് പ്രാർത്ഥിച്ചു വീട് മുഴുവനും വെഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ ആ ഭവനത്തിലെ ഗൃഹനാഥൻ അച്ഛനെ ഭക്ഷണത്തിനായിട്ട് ക്ഷണിച്ചു. മേശപ്പുറത്ത് ഭംഗിയായി അലങ്കരിച്ചു വെച്ച ബൈബിൾ അച്ഛന് വളരെ സന്തോഷം തോന്നി. അച്ഛൻ ഭക്ഷണത്തിന് ഇരുന്നപ്പോൾ വെള്ളി പാത്രത്തിലാണ് ആ കുടുംബം ഭക്ഷണം വിളമ്പിയത്. വെള്ളിപ്പാത്രത്തിൽ ഭക്ഷണം, വെള്ളിയിൽ തീർത്ത സ്പൂൺ. ആതിഥ്യ മര്യാദ കണ്ട് അച്ഛൻ അതിശയിച്ചു. ഒരു നിമിഷം ദൈവത്തിന് കണ്ണുകളടച്ച് നന്ദി പറയാം എന്ന് പറഞ്ഞ് അച്ഛൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം മടങ്ങിപ്പോയി. പോയി കഴിഞ്ഞപ്പോൾ ആ ഭവനത്തിലെ ഗൃഹനാഥ തിരിച്ചറിഞ്ഞു, അച്ഛന് ഭക്ഷണം വിളമ്പിയ വെള്ളി സ്പൂൺ കാണുവാനില്ല. ഭവനത്തിലെ മറ്റെല്ലാവരും വെള്ളി സ്പൂൺ തിരഞ്ഞെങ്കിലും കണ്ടെടുക്കാനായില്ല. അച്ഛനല്ലാതെ പുറത്തുനിന്നും ആരും വന്നിട്ടില്ല. അച്ഛൻ ഇത്തരം പ്രവൃത്തി ചെയ്യുമോ? അച്ഛൻ്റെ മേൽ സംശയദൃഷ്ടി നീണ്ടു. അച്ഛൻ്റെ പ്രവൃത്തി വളരെ മോശമായി പോയി. സമൂഹമധ്യത്തിൽ അച്ഛനെ നാണം കെടുത്തണ്ട എന്ന് കരുതി ആ ഭവനത്തിലുള്ളവർ മിണ്ടിയില്ല. അടുത്ത വർഷം അതേ അച്ഛൻ ആ ഭവനത്തിൽ വീണ്ടും വെഞ്ചരിക്കാൻ വന്നു. വെഞ്ചരിപ്പ് കഴിഞ്ഞപ്പോൾ ഗൃഹനാഥൻ അച്ഛനോട് കഴിഞ്ഞ വർഷം ഉണ്ടായ ദുരനുഭവം പറഞ്ഞു. അച്ഛൻ എന്തിനത് ചെയ്തു? അച്ഛൻ എന്തെങ്കിലും വേണമെങ്കിൽ നേരിട്ട് ചോദിക്കാമായിരുന്നല്ലോ, ഞങ്ങൾ തരുമായിരുന്നല്ലോ. അച്ഛൻ ഞങ്ങളുടെ പ്രധാന അതിഥി ആയതിനാലാണ് വെള്ളിപ്പാത്രത്തിൽ ഭക്ഷണം വിളമ്പിയത്. അച്ഛൻ പുഞ്ചിരിച്ച് പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കണ്ണുകളടച്ച് ദൈവത്തിനെ സ്തുതിച്ചത് ഓർമ്മയുണ്ടോ? അന്നേരം ഞാൻ ആ സ്പൂൺ തുടച്ച് വൃത്തിയാക്കി ആ ബൈബിളിൽ നല്ല ഒരു വാക്യം കണ്ട് അതിനടയാളമായി വെച്ചിരുന്നു. ഉടനെ ആ ഗൃഹനാഥ ബൈബിൾ തുറന്നു നോക്കി. അതാ ആ സ്പൂൺ ബൈബിളിലിരിക്കുന്നു. ഒരു വർഷമായിട്ട് തുറക്കാത്ത ബൈബിളിനെ ഓർത്ത് ആ കുടുംബം എളിഭ്യരായി. നമ്മളും അതുപോലെയാണോ? പേരിന് മാത്രം ബൈബിൾ സൂക്ഷിക്കുന്നവരാണോ? അതോ കറണ്ട് ബില്ല്, ഫോൺ ബിൽ, ഡോക്ടറുടെ ബിൽ തുടങ്ങിയവ സൂക്ഷിക്കാനുള്ള ഒരു പുസ്തകമാക്കി നമ്മളതിനെ മാറ്റിയിട്ടുണ്ടോ? ഒന്ന് നമ്മളതിനെക്കുറിച്ച് വിചിന്തനം ചെയ്യുക.